പരിപാടിയൊക്കെ കഴിഞ്ഞു കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ചിന്നുവിന്റെ റൂമിൽ കൊണ്ടുവച്ച് തിരിഞ്ഞപ്പോഴാണ് ദിലു ബെഡിൽ കമിഴ്ന്നു കിടക്കുന്ന ഐറയെ കണ്ടത്. കമിഴ്ന്നു കിടക്കുന്നതിനാൽ മുഖം വ്യക്തമായിരുന്നില്ല. ഐറയെ കണ്ട മാത്രയിൽ അലറിയ ദിലുവിനടുത്തേക്ക് ചിന്നുവും ഉമ്മമാരും ഉപ്പമാരും ആങ്ങളമാരും ഓടിയെത്തിയിരുന്നു. എന്താ, എന്ത് പറ്റി ദിലു? ഫാത്തിമ ദിലുവിനെ നോക്കി. അവളുടെ നോട്ടം ബെഡിലേക്കാണെന്ന് കാണെ അവരുടെ കണ്ണുകളും ബെഡിലേക്ക് നീണ്ടു. കമിഴ്ന്നു കിടക്കുന്ന ഐറയെ അവർ തിരിച്ചു കിടത്തിയതും ദിലുവിന്റെയും ചിന്നുവിന്റെയും കണ്ണുകൾ വിടർന്നു. ഷാസ് ഒരു ഞെട്ടലോടെ ഐറയെ നോക്കി. നിഷു നെറ്റിചുളിച്ച് ഷാസിനെയും നോക്കി. അലി കണ്ണ് വിടർത്തി ഐറയെ നോക്കി. കാരണം അവനും കണ്ടതാണല്ലോ രാവിലെ അവളെ. ഇത്തൂസ്. ചിന്നു ഐറയെ ഒന്ന് തട്ടി വിളിച്ചു. നിനക്കറിയൂളെ? ചിന്നുവിന്റെ മുഖത്തെ പുഞ്ചിരിയും തെളിച്ചവും കണ്ട് അൻവർ അവളെ നോക്കി. ഉം, ഞാൻ പറഞ്ഞില്ലേ എനിക്കിഷ്ടപ്പെട്ട ഇത്തുവിനെ കുറിച്ച്. ആ ഇത്തുവാണിത്. ഞാനാ ബർത്ത്ഡേ പാർട്ടിക്ക് വിളിച്ചത്. ഇത്തു വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. വന്നിട്ടും ഇതുവരെ ഇത്തു എന്റെ അടുത്തേക്ക് വന്നിട്ടും ഇല്ല. ചിന്നു പറഞ്ഞത് കേൾക്കെ ഷാസിന്റെ കണ്ണ് വിടർന്നു. തന്റെ ആയിഷയെ വിവാഹം ചെയ്യൂ എന്നായിരുന്നു ചിന്നു ചോദിച്ചിരുന്നേ. അത് ആദ്യമേ പറയണ്ടേ? എന്നാ ഞാൻ എപ്പോഴോ കെട്ടിയേനെ. അപ്പോഴാണ് അവന്റെ മനസ്സിലേക്ക് നിഷുവും താനും സമ്മതമല്ല എന്ന് പറഞ്ഞത് മൂലം അലിയെ കൊണ്ട് ആയിഷയുമായി കല്യാണം നടത്തുമെന്ന് ചിന്നു പറഞ്ഞത് കടന്നു വന്നത്. ഹ്, ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ അത് സാധ്യമല്ല. മമ്മ ആയിഷയെ തട്ടി വിളിച്ചതും നെറ്റി ചുളിച്ചു കണ്ണു തിരുമ്മി എഴുന്നേറ്റിരുന്നവളെ ഷാസ് കണ്ണു വിടർത്തി നോക്കി. കണ്ണു തുറന്ന് മുന്നോട്ട് നോക്കിയ ayra ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു, താനിതെവിടെയാണ് എന്ന ചിന്തയോടെ. അപ്പോഴാണ് അവൾ ഓർക്കുന്നത് തന്നെ ബർത്ത്ഡേ പാർട്ടിക്ക് വന്നതും ഷാസിന്റെ റൂം തിരഞ്ഞു വന്ന് അവസാനം ഇവിടെ കിടന്നതുമെല്ലാം. അവളൊന്ന് സ്വയം തലക്കടിച്ച് മുമ്പിൽ നിൽക്കുന്നവരെ നോക്കിയൊന്ന് ഇളിച്ചു. ഇത്തൂസേ, ഇത്തൂസ് എപ്പോഴാ വന്നേ? ഞാൻ കണ്ടില്ലല്ലോ. ചിന്നുവിന്റെ ചോദ്യം കേൾക്കെ ayra ഷാസിനെ നോക്കി. ഞാൻ തന്ന ഗിഫ്റ്റ് എവിടെ? ചിന്നു ചോദിച്ചതിന് യാതൊരു മറുപടിയും പറയാതെ ഷാസിനോട് സംസാരിക്കുന്ന ഐറയെ എല്ലാവരും കണ്ണു വിടർത്തി നോക്കി. ഓഹ് സോറി, അത് നിന്നെ ഏൽപ്പിക്കാൻ ഞാൻ മറന്നു. വെയിറ്റ്, ഞാനിപ്പോൾ അത് എടുത്തോണ്ട് വരാം. ഷാസ് അവളെ നോക്കിയൊന്ന് ഇളിച്ചോണ്ട് വേഗം ഗിഫ്റ്റ് എടുക്കാൻ പോയി. ബാക്കി എല്ലാവരും ഐറയെ തന്നെ നോക്കുന്നുണ്ട്. നിനക്ക് ഷാനെ എങ്ങനെ അറിയാം? നിന്റെ ഗിഫ്റ്റ് എങ്ങനെ അവന്റെ കയ്യിലെത്തി? ഫാത്തിമ ഗൗരവത്തോടെ ഐറയെ നോക്കി. മമ്മ തെറ്റിദ്ധരിക്കണ്ട, എന്റെ ജൂനിയറാണിവൾ. ഞങ്ങൾ ഫ്രണ്ട്സാണ്. അതാ ബർത്ത്ഡേ പാർട്ടിക്ക് ഞാൻ ക്ഷണിച്ചത്. ബട്ട് ഇവൾ വരില്ലെന്ന് പറഞ്ഞ് ചിന്നുവിനുള്ള ഗിഫ്റ്റ് എന്നെ ഏൽപ്പിച്ചിരുന്നു. പക്ഷേ ഇവളെയും കൊണ്ട് ഞാനിങ്ങ് പോന്നു. ഷാസ് കയ്യിലൊരു ഗിഫ്റ്റ് പിടിച്ചോണ്ട് അകത്തേക്ക് വന്നു. ഫാത്തിമയൊന്ന് അമർത്തി മൂളി. ആദം, എന്നെ ഒന്ന് ഹോസ്റ്റലിലേക്ക് ആക്കി തരുമോ? ടൈം ഒരുപാടായി. ayra ഷാസിനെ നോക്കിയതും അവനൊന്ന് മൂളി. ഇത്തു പോണ്ട, ഇത്തു ഇവിടെ നിൽക്കൂ പ്ലീസ്. ചിന്നു അവളെ നോക്കിയൊന്ന് കെഞ്ചി. ഏയ്, ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല, എനിക്ക് പോണം. എന്റെ അഭിപ്രായത്തിൽ നീ ഇവിടെ നിൽക്കുന്നതാണ് നല്ലേ. അല്ലാതെ എത്രാന്ന് വെച്ചാ നീ എന്നും ഹോസ്റ്റലിന്റെ മതിൽ ചാടുന്നേ? ഷാസും ചിന്നുവിനെ കൂട്ടുപിടിച്ചത് കാണെ ayra അവനെ കണ്ണുരുട്ടി നോക്കി. അതന്നെ, ഇത്തിവിടെ നിന്നോ, എനിക്കും ചിന്നുവിനും കമ്പനിക്കാളാവും എന്നാ.
ആന്ന്, ചുമ്മാ മതിൽ ചാടാതെ ഇവിടെ നിന്നോന്നേ. ദിലുവും അത് ഏറ്റുപിടിച്ച പോലെ ഐറയോട് അവിടെ നിൽക്കാൻ പറഞ്ഞതിന് പിറകെ അലിയും നിൽക്കാൻ പറയുന്നത് കണ്ട് ബാക്കി നിൽക്കുന്ന നിഷുവിനെ ഐറ കണ്ണ് വിടർത്തി നോക്കി. ഇതാ പോലീസല്ലേ? ഇയാളെന്താ ഇവിടെ എന്ന പോലെ. അത് നിഷുവിനും ഷാസിനും മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഷാൻ്റെ ബ്രോ ആണ്. അന്ന് ഇവനെ ചൊറിയാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലാതെ പെങ്ങളെ തരം താഴ്ത്തിയതൊന്നുമല്ലാട്ടോ. നിഷു അവളെ നോക്കി പുഞ്ചിരിച്ചതും അവളും തിരികെ പുഞ്ചിരി നൽകി. പെങ്ങളെ നൈറ്റ് ജോലിക്ക് പോകുന്നത് കൊണ്ട് എന്നും ഹോസ്റ്റലിൻ്റെ മതിൽ ചാടണമല്ലേ? നിഷു ചോദിച്ചതിന് അവളൊന്ന് മൂളി. എന്നാ പിന്നെ ഇവരുടെയൊക്കെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇവിടെ നിന്നൂടെ? കോളേജിലേക്ക് ഷാൻ്റെ കൂടെ പോവാം. അത് കഴിഞ്ഞ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് അവനെ വിളിച്ചാൽ മതി, അവൻ കൂട്ടാനും വരും. അവന് പിന്നെ രാത്രിയെന്നോ പകലെന്നോ ഇല്ല തെണ്ടി നടക്കാൻ. അതുകൊണ്ട് നീ വിളിച്ചാലൊന്നും അവന് ബുദ്ധിമുട്ടാവില്ല. അതിനും അവളൊന്ന് മൂളിക്കൊണ്ട് നിഷുവിനെ നോക്കി. തങ്ങളുടെ മക്കൾക്ക് ഐറയോടുള്ള സ്നേഹം കണ്ട മൂന്ന് പേരൻസും തൻ്റെ മക്കളെയൊന്ന് അമർത്തി നോക്കി. എല്ലാവർക്കും ഐറ ഇവിടെ നിൽക്കണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ട് അവളിവിടെ നിന്നോട്ടെ എന്നവരും കണ്ണുകൊണ്ട് പരസ്പരം തീരുമാനിച്ചു. ഗിഫ്റ്റിങ്ങതാ, ഞാൻ നിന്നെ എത്ര വിളിച്ചെന്നറിയോ? നീ എന്തേ കോൾ അറ്റൻഡ് ചെയ്യാതിരുന്നേ? വിഷയം മാറ്റാൻ എന്നോണം ഷാസിൻ്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് വാങ്ങിയ അവളെ അവനെ കണ്ണുരുട്ടി നോക്കി. ലാസ്റ്റ് ട്വൻറ്റി ടു ഉള്ള നിന്റെ നമ്പറാണോ? ഷാസ് കണ്ണ് വിടർത്തി ചോദിച്ചതും അവളൊന്ന് അമർത്തി മൂളി. ബർത്ത്ഡേ കഴിഞ്ഞ് പോയാലെന്താ, ഗിഫ്റ്റ് കൊടുക്കാലോ. അവളുടെ കണ്ണുരുട്ടിയുള്ള നോട്ടം കാണെ ഷാസ് എളിയോടെ പറഞ്ഞതും ഐറ ഗിഫ്റ്റ് ചിന്നുവിന് കൊടുത്തു. സോറിഡാ, ഗിഫ്റ്റ് തരാൻ വൈകിയതിന്. നിന്റെ കാക്കുവാണ് എല്ലാത്തിനും കാരണം. സാരല്ല ഇത്തൂസേ, ഇത്തൂസ് വന്ന് തന്നെ സന്തോഷം. ഇത്തു ഇവിടുന്ന് പോവാതിരുന്നാൽ മതി. ചിന്നു പറഞ്ഞത് കേൾക്കെ ഐറ എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു. എല്ലാവരും അവളിവിടെ നിൽക്കാൻ നിർബന്ധിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു അവൾ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നുണ്ട്. മക്കളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് മോളിവിടെ നിന്നോ. ആപ്പ പറഞ്ഞത് കേൾക്കെ ഐറ അവരെയൊന്ന് നോക്കി പുഞ്ചിരിച്ചു. ആ, മക്കളെ ഫ്രണ്ടാണെന്നല്ലേ പറഞ്ഞേ, അപ്പോൾ ഇവിടെ നിൽക്കുന്നതിനെന്താ, മോളിവിടെ നിന്നോ. പപ്പയും അത് ഏറ്റുപിടിച്ചതോടെ അവൾ ദയനീയമായി തന്നെ നോക്കി. അതൊന്നും വേണ്ട, വേഗം ഹോസ്റ്റലിലേക്കാക്കിത്താ എന്ന പോലെ. പക്ഷെ നമ്മൾ വിടുവോ? ഇല്ലാന്നേ. ചിന്നുവും ദിലുവും ഈയിടെയായി എപ്പോഴും മോളെക്കുറിച്ചേ പറയാറുള്ളൂ. അവർക്കെന്തോ ഒത്തിരി നിന്നെ ഇഷ്ടപ്പെട്ടു. അതുപോലെ എവിടെയോ കണ്ടു മറന്ന മുഖമാണെന്നും ഇവർ പറയാറുണ്ട്. മക്കൾ പറഞ്ഞ നേരാ, എവിടെയോ മോളെ കണ്ടു മറന്നതുപോലെ. അതെ, ഞാനും അത് പറയാൻ നിൽക്കുമായിരുന്നു, എവിടെയോ ചെറുതായി കണ്ടു മറന്ന മുഖം. മേമ പറഞ്ഞതിന് പിറകെ മമ്മയും അതിന് പിറകെ മാമിയും പറഞ്ഞതോടെ എല്ലാവർക്കും അവളെ ബോധിച്ചെന്നുറപ്പായി. ശരിക്കും എനിക്ക് മാത്രമല്ല, ഇവർക്കും അവളെ എവിടെയോ കണ്ടു മറന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഐറയെ എൻ്റെ വീട്ടുകാർക്ക് മുൻപരിചയമുണ്ടെന്നല്ലേ? എന്തായാലും ഇനി മുതൽ എൻ്റെ പെണ്ണ് എൻ്റെ വീട്ടിൽ. ശ്യാ, കെട്ടിക്കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പെണ്ണിന് ഭാവി ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കാനുള്ള ഭാഗ്യമുണ്ട്. ഇത്രയൊക്കെ ഓരോരുത്തരും പറഞ്ഞിട്ടും അവൾക്കെന്തോ ഇവിടെ താമസിക്കാൻ താല്പര്യമില്ലാത്ത പോലെ നിൽക്കുന്നത് കണ്ട ഷാസ് അവളെ കണ്ണുരുട്ടി നോക്കി. ദിലു, ആയിഷയ്ക്ക് റൂം കാണിച്ചു കൊടുത്തിട്ട് വന്ന് കിടക്കാൻ നോക്ക്. ആ, എല്ലാവരും പോയി കിടന്നോളെ, നേരം വെളുക്കാനായിട്ടുണ്ട്. ബാക്കി സർച്ചൊക്കെ നേരം വെളുത്തിട്ട് മതി. ഷാ വലിയ കാരണവരെ പോലെ എല്ലാവരെയും ഓടിച്ചു വിട്ടു. ചിന്നുവിനോട് ഉറങ്ങാൻ പറഞ്ഞവൻ ആ ഫ്ലോറിലെ ഗസ്റ്റ് റൂമിൻ്റെ അടുത്തേക്ക് നടന്നു. ആയിഷയുമായി സംസാരിച്ചു നിൽക്കുന്ന ദിലുവിനെ ഉറങ്ങാൻ ഓടിച്ചു വിട്ടവൻ ആയിഷയെ നോക്കി.
അന്നേരം ഗൗരവത്തിൽ എല്ലാവരെയും ഓടിച്ചു വിട്ടില്ലായിരുന്നേൽ ഐറയെ ഇപ്പോൾ തന്നെ ഹോസ്റ്റലിൽ കൊണ്ടുവിടേണ്ടിയിരുന്നേനെ. അതോണ്ട് ഉമ്മടെ ഷാസ് എടുത്ത സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആയിരുന്നു എല്ലാവരെയും ഉറങ്ങാൻ ഓടിച്ചു വിടൽ. എല്ലാവരെയും നിന്നെ കണ്ടു പരിചയമുണ്ടെന്ന് പറയുന്നത് കേട്ടു. ശരിക്ക് നിനക്ക് ഞങ്ങളുടെ കുടുംബവുമായി വല്ല ബന്ധവുമുണ്ടോ? ഷാസ് ഐറനെ നോക്കി പുരികമുയർത്തിയതും അവളൊന്നും മിണ്ടാതെ പുച്ഛത്തോടെ റൂമിലേക്ക് കയറാൻ തിരിഞ്ഞതും ഷാസ് അവളെ വലിച്ചു നെഞ്ചിലേക്കിട്ടു. Aisha, I love you. അവൻ്റെ പിടിയിൽ നിന്ന് കുതറി മാറാൻ കിണഞ്ഞു പരിശ്രമിക്കുന്ന ഐറയുടെ അരക്കെട്ടിൽ ഷാസ് പിടിമുറുക്കി. അവൻ്റെ മുഖം അവളുടെ മുഖത്തോടടുപ്പിച്ചു. ഐറയുടെ ശ്വാസം കുതിച്ചുയർന്നു. അപ്പോഴും അവനടുത്തുള്ള പരവേശം പുറത്തു കാട്ടാതെ അവൾ അവനെ പുറകോട്ട് തള്ളാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇന്നു മുതൽ ഈ ആദമിൻ്റെ ആയിഷ എൻ്റെ വീട്ടിലായിരിക്കും താമസം. കല്യാണത്തിന് മുമ്പ് തന്നെ നിനക്ക് ഈ വീട്ടിൽ താമസിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. സോ മാക്സിമം അമ്മായിയമ്മനെയും അമ്മായിയപ്പനെയൊക്കെ വളച്ചെടുത്തോ. ചെറുപുഞ്ചിരിയോടെ അവളെ മാറിലേക്ക് അണച്ചു പിടിച്ചു പറഞ്ഞവനെ ഒരു നിമിഷം അവൾ കണ്ണുവിടർത്തി നോക്കിയെങ്കിലും പെടുന്നനെ അവനിലേക്കുള്ള നോട്ടം മാറ്റി അവൾ അവനെ പുറകോട്ട് തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എൻ്റെ പെണ്ണ് കിണഞ്ഞു പരിശ്രമിക്കണ്ട, ഞാനിപ്പോൾ വിടാം. അതിനു മുൻപ് എന്ന് പറഞ്ഞവൻ അവളുടെ മുഖമാകെ കണ്ണോടിച്ച് അവളുടെ മൂക്കിൻ തുമ്പത്തായി ചുണ്ടുകൾ ചേർത്തു. ഐറയുടെ ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി. അവളുടെ ശ്വാസം കുതിച്ചുയർന്നു. എൻ്റെ ഒരു സമാധാനത്തിനാണ് ഈ ചുംബനം. നീ എത്രയൊക്കെ ഫ്രണ്ടായി കണ്ടാലും എനിക്കെന്നും എൻ്റെ പെണ്ണാണ് നീ. അപ്പോൾ ഗുഡ് നൈറ്റ്. ഞാനിതേ ഈ തൊട്ടപ്പുറത്തുള്ള റൂമിലുണ്ടാവും. അതും പറഞ്ഞ് ഷാ സൈറ്റടിച്ച് പോയപ്പോഴും ഐറ അതേ നൃത്തം തുടർന്നു. ഷാസ് അവളെ ചുംബിച്ചെന്ന് അവൾക്ക് ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല. അവളുടെ മനസ്സാകെ കലങ്ങി മറിയുകയാണ്. തൻ്റെ ഫോൺ റിങ് ചെയ്തപ്പോഴാണ് ഐറ ബോധമണ്ഡലത്തിലേക്ക് വന്നത്. പെട്ടെന്നവൾ കോൾ കണക്ട് ചെയ്ത് ചെവിയോടടുപ്പിച്ചു. കോൾ അറ്റൻഡ് ചെയ്തെങ്കിലും ഇരുവരും ഒന്നും സംസാരിച്ചിരുന്നില്ല. കുറച്ചു കഴിഞ്ഞതും ഐറ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. ഹലോ. ഹും, എന്താ നിന്റെ ഉദ്ദേശം? എന്തിനാ നീ ഇവിടെ കയറിക്കൂടിയേ? മറുതലക്കിൽ നിന്നുള്ള ചോദ്യം കേട്ട അവൾ ഒരു നിമിഷം മൗനം പാലിച്ചു. എന്തിനു വേണ്ടിയാണോ ഞാൻ ഷാസുമായിട്ട് കൂട്ടായത് അതെൻ്റെ കൈക്കലാക്കാൻ വന്നതാ ഞാൻ. അത് കിട്ടിയാ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയിക്കോളാം. നിനക്കെന്താ വട്ടുണ്ടോ ഐറ? ഈ വീട്ടിലുള്ളവരെ പോലും ഷാസ് അവൻ്റെ റൂമിലേക്ക് കയറ്റാറില്ല. അപ്പോയാ നിന്നെ. ചുമ്മാ പണി ഇരുന്ന് വാങ്ങാതെ പോവാൻ നോക്ക്. നീ തന്നെ കണ്ടില്ലേ എല്ലാവരും കണ്ടു പരിചയം പറയുന്നത്? നിന്നെ എങ്ങാനും ഈ വീട്ടിൽ ആർക്കെങ്കിലും മനസ്സിലായാൽ നിന്റെ ഒരു പ്ലാനും നടക്കില്ലെന്ന് ഞാൻ ഗ്യാരണ്ടിയാണ്. അയാൾ ദേഷ്യത്തോടെ പറഞ്ഞതും അവളൊന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. സഹായിച്ചില്ലേലും വേണ്ടില്ല, എൻ്റെ ആത്മവിശ്വാസം കളയല്ലേ. ഞാൻ വൈകാതെ അത് കൈക്കലാക്കുമെന്ന് പറഞ്ഞാൽ കൈക്കലാക്കും. ഐറ ഗൂഢമായി പുഞ്ചിരിച്ചു. എൻ്റെ പൊന്നു കൊച്ചേ, ഈ വീട്ടിൽ താമസിക്കുന്ന എനിക്ക് പോലും അവൻ്റെ റൂമിൽ കയറി അതെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴാണോ നിനക്ക്? നിങ്ങൾ ബേജാറാവില്ലേ കോയാ, ഞാനത് കൈക്കലാക്കുമെന്ന് ഉറപ്പിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. അതും പറഞ്ഞവൾ കോൾ ഡിസ്കണക്ട് ചെയ്ത് റൂമിലേക്ക് കയറി ബെഡിലേക്ക് മറിഞ്ഞു. അപ്പോഴും അവളുടെ മനസ്സിൽ അവളുടെ ഉദ്ദേശം അവൾ വൈകാതെ പൂർത്തീകരിക്കുമെന്ന വിശ്വാസം നിലനിന്നിരുന്നു.